എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു കൂട്ടാനാണ് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും അറിയുന്ന കൂട്ടാനാണ്, പുളിശ്ശേരിയാണ്. പുളിശ്ശേരി ഉണ്ടാക്കുന്നത് പക്ഷേ നമ്മൾ കുമ്പളങ്ങയോ മറ്റേ വെള്ളരിക്കയോ ഒന്നും വെച്ചിട്ടല്ല, എപ്പോഴത്തെയും പോലത്തെ കഷ്ണങ്ങളൊന്നല്ല. ഇത് കാമ്പും ചേമ്പും വെച്ചിട്ടുള്ള പുളിശ്ശേരിയാണ്. കാമ്പ് എന്ന് പറഞ്ഞാൽ അറിയുമോ? അറിയും അല്ലേ? എല്ലാവർക്കും അറിയാം. കാമ്പ്, പിണ്ടി എന്നൊക്കെ പറയില്ലേ, ആ അത് തന്നെ. അപ്പോൾ അത് വെച്ചിട്ടുള്ള പുളിശ്ശേരിയാണ്. അപ്പോൾ അത് അതിൻ്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. നമുക്ക് വൈകാതെ അത് തുടങ്ങാം. അപ്പോൾ പുളിശ്ശേരിക്ക് വേണ്ടുന്ന കാമ്പ്, കാമ്പും ചേമ്പും. കാമ്പ് എന്ന് പറഞ്ഞാൽ പിണ്ടി എന്നൊക്കെ പറയില്ലേ, അത് തന്നെ. അത് ഇതാ ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. മുറിച്ച് കഴുകി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടുന്ന തേങ്ങ, തേങ്ങ ഇവിടെ മുറിച്ചെടുത്തതാണ്. ഞാൻ പുളിശ്ശേരിക്ക് പച്ചമുളക് മുറിച്ചാണ് ഇടാറ്, വേവിക്കാറാ പതിവ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. വേണ്ടുന്ന മോരെടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളമുണ്ട്. പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇതൊക്കെ വറുത്തിടാനാണ്. കടുക്, ഉലുവ, പിന്നെ കറിവേപ്പില, ചുമന്ന മുളക്, ഇതൊക്കെ വറുത്തിടാൻ വേണ്ടിയിട്ടാണ്. ഉലുവ ഞാൻ ഉലുവ അങ്ങനെ തന്നെ വറുത്തിടാറാ പതിവ്. എനിക്ക് ആ സ്വാദാണ് ഇഷ്ടം കുറച്ചും കൂടെ. ആ ഒരു ഉലുവ കടിക്കുമ്പോഴൊക്കെ നല്ല സ്വാദല്ലേ. ഉലുവാപ്പൊടിയും ഇടാം കേട്ടോ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എടുത്ത് വെച്ചു എന്നേ ഉള്ളൂ. നമുക്ക് പച്ചമുളക് കീറിയിടാം, അതായത് മുറിച്ചിടാം. അരയ്ക്കുന്നവരും ഉണ്ട് കേട്ടോ. അതൊക്കെയാണ് അരച്ച് ഉണ്ടാക്കണതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്യാം. എനിക്കെന്തോ ആ പച്ചമുളക് അരച്ചിട്ടുള്ള ആ സ്വാദ് വലിയ ഇഷ്ടമില്ല. ഇതാകുമ്പം പച്ചമുളക് ഇങ്ങനെ അതിൻ്റെ കൂടെ ഇങ്ങനെ ഉടയ്ക്കുമ്പം ആ എരിവെല്ലാം കിട്ടുമ്പോൾ നല്ല സ്വാദാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ ഇടണത്. എല്ലാവർക്കും ആ സ്വാദ് വലിയ ഇഷ്ടമാണ്. അപ്പോൾ നമുക്കിത് വേവിക്കാം കേട്ടോ. ഞാൻ ഇവിടെ കച്ചട്ടി വച്ചിട്ടുണ്ട്. കച്ചട്ടിയിൽ വയ്ക്കുന്നതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ കുറേ നാളുകളായി കച്ചട്ടിക്ക് വേണ്ടിയിട്ട് നടക്കണം. എന്തായാലും ഭാഗ്യം കൊണ്ട് കിട്ടി. അപ്പോൾ കച്ചട്ടിയിൽ വേവിക്കാൻ വയ്ക്കാം. ഇതാ നമുക്കിട്ട് കൊടുക്കാം കഷ്ണം. ഇതൊക്കെ വേഗം വേവുന്ന കഷ്ണമാണ്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കഷ്ണം വേവാനുള്ള ഉപ്പിടാം. കഷ്ണം വേവാനുള്ളതല്ല കേട്ടോ, കഷ്ണത്തിന് വേണ്ടിയിട്ടുള്ളത്. ഓ മാറിപ്പോന്നു പറയുമ്പോഴൊക്കെ. ഇനി ഇതൊന്ന് ഇളക്കി നമുക്കൊന്ന് വേവിച്ചെടുക്കാം.
ഇളക്കി അടച്ചു വെക്കണ്ടേ?
ആ ഉഫ്, ഇളക്കി അടച്ച് വേവിച്ചെടുക്കാം. എന്താണ് അമ്മണി?
ഞാനല്ല, അമ്മയല്ലേ.
അപ്പോൾ അത് വേവട്ടെ. അപ്പോഴേക്കും നമുക്ക് തേങ്ങ തേങ്ങ ജീരകം കൂട്ടി അരയ്ക്കാം കേട്ടോ. എല്ലാവരും, ഞാനും ചെയ്യാറുണ്ട് ജീരകം എല്ലാം ചേർത്ത് അരയ്ക്കാം. പക്ഷേ ഇന്ന് ജീരകം വേണ്ടാന്ന് വെച്ചു. ഇങ്ങനെ ഉണ്ടാക്കാം പുളിശ്ശേരി, ജീരകം ഇല്ലാതെയും നല്ല സ്വാദാണ്. എനിക്കിഷ്ടമാണ് ജീരകം ഇല്ലാതെ അരയ്ക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് അരച്ച് കൊണ്ടുവരാം. അപ്പോഴേക്കും ഇതിവിടെ വെന്തുണ്ടാവും. നമ്മൾ തേങ്ങ മാത്രമേ അരയ്ക്കുന്നുള്ളൂ കേട്ടോ, വേറെ ഒന്നും ഇതിൽ ചേ ഞാൻ ഇന്ന് ചേർക്കുന്നില്ല. ജീ ഞാൻ പറഞ്ഞില്ലേ ജീരകമെല്ലാം ചേർക്കാം, ഞാനും ചേർക്കാറുണ്ട്, പക്ഷേ ഇന്ന് ചേർക്കുന്നില്ല. തേങ്ങ മാത്രമേ ഉള്ളൂ. ഞാൻ പച്ചമുളക് ഇതിൽ കീറിയിട്ടുണ്ട്, അതും അരയ്ക്കുന്നില്ല. അപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. സാധാരണ ഞാൻ മോര് ചേർത്താണ് അരയ്ക്കാറ്. ഇന്ന് മോര് ഇങ്ങനെ തന്നെ ഒഴിക്കാമെന്ന് വിചാരിച്ചു. ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നല്ല നന്നായിട്ട് മിനുസായിട്ട് അരച്ചു കൊടുക്കാം. ഇതിപ്പോൾ കുറച്ച് സമയമായില്ലേ വച്ചിട്ട്, നമുക്കിത് വെന്തോന്ന് നോക്കാം. വെന്തുണ്ടാവും, വെന്തുണ്ടാവുന്നല്ല, ഇതാ വെന്തു കേട്ടോ നന്നായിട്ട്. കണ്ടോ, ചേമ്പെല്ലാം ഉടയുന്നുണ്ട്, കാമ്പും അതുപോലെ തന്നെ വെന്തുണ്ട്. ശരിക്കും കാമ്പെല്ലാം പെട്ടെന്ന് വേവുന്ന കഷ്ണമാണ്. ഇവിടെ തേങ്ങ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ഒരുപാട് വെള്ളമൊന്നും ചേർത്തിട്ടില്ല, മിനുസായിട്ട് അരച്ചിട്ടുണ്ട്. തേങ്ങ മാത്രമേ ഉള്ളൂ. നമുക്കിതിലേക്ക് ചേർക്കാം. ഇത് നന്നായിട്ട് തിളയ്ക്കട്ടെ കേട്ടോ, തേങ്ങ ഒന്ന് വെന്തോട്ടെ. എന്നിട്ട് മോരൊഴിച്ച് കൊടുക്കാം. തേങ്ങ ഇവിടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇപ്പോൾ മോരൊഴിച്ച് കൊടുക്കാം കേട്ടോ. മോര് നല്ല പുളിയാണ്, ഈ മോരിന് നല്ല പുളിയുണ്ട്. അപ്പോൾ നോക്കി ഒഴിച്ചാൽ മതി. ഒരുപാട് പുളി അങ്ങനെ പുളിശ്ശേരിക്ക് ആവശ്യമില്ല, പാകത്തിന് ഒഴിച്ചാൽ മതി. ഞാൻ മോര് മുഴുവൻ ഒഴിച്ചില്ലായിരുന്നു കേട്ടോ, ഒരു മുക്കാ കപ്പ് ഒഴിച്ചു, ഒരു കാൽ ഭാഗം ബാക്കിയുണ്ട്. നല്ല പുളിയുള്ള മോരാ, അതുകൊണ്ട് ഒരുപാട് പുളിയായ പുളിശ്ശേരിയുടെ സ്വാദേ പോവും. അപ്പോൾ മോരൊഴിച്ചു. മോരൊഴിച്ചിട്ട് തിളയ്ക്കണ്ട, പതഞ്ഞാൽ മതി. നമുക്കിത് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിലിരുന്ന് തന്നെ കണ്ടോ ചെറിയ തള തള വരുന്നുണ്ട്, അത്രേ വേണ്ടൂ, കച്ചട്ടിയാണല്ലോ. ഇനി നമുക്ക് കടുകും മുളകും കറിവേപ്പിലയും ഉലുവയും എല്ലാം നന്നായിട്ട് വറുത്തിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പുളിശ്ശേരി ഇവിടെ ആയിട്ടുണ്ട് കണ്ടോ. പുളിശ്ശേരി പിന്നെ ഒരുപാടങ്ങ് കട്ടിയിലല്ല വേണ്ടത്, നമ്മൾ ഒഴിച്ചു കൂട്ടാനല്ലേ. അപ്പോൾ കുറച്ച് ലൂസായിട്ട് തന്നെ ഇരിക്കണം. പിന്നെ ഇതിനകത്തിരുന്ന് ഇനിയും ഇത്തിരി കുറുകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, പെട്ടെന്നായി. ഞാൻ പറഞ്ഞില്ലേ വേഗം വേവുന്ന കഷ്ണമാണ് രണ്ടും.
അന്നേരത്തേനും നമുക്ക് എന്താ പറയുക, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പുളിശ്ശേരി. പിന്നെ കാമ്പ് ഒക്കെ നല്ലതാണല്ലോ. നമുക്ക് കാമ്പ് കിട്ടുന്ന സമയത്ത് തോരനോ മറ്റെന്താ നമ്മളൊക്കെ ഇവിടെ പെരക്ക് എന്ന് പറയും, പച്ചടി അല്ലേ, ആ അതൊക്കെ ഉണ്ടാക്കാം. അതുകൂടാതെ ഇപ്പോൾ പുളിശ്ശേരി ഉണ്ടാക്കാം എന്ന് അറിയാലോ, അല്ല അറിയുമായിരിക്കും നിങ്ങൾ ഓരോരുത്തരും ഉണ്ടാക്കിയിട്ടും ഉണ്ടാവുമായിരിക്കും. എന്നാലും ഞാനിത് കാമ്പ് വെച്ച് അധികം ഉണ്ടാക്കിയിട്ടില്ല, ഒന്ന് രണ്ട് തവണ ഉണ്ടാക്കിയിട്ടുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ, ഇഷ്ടമാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ എൻ്റെ പേജായ Neypayasam ബൈ ചിമ്മു എന്ന് പറയുന്ന പേജ് ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വിഭവമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.